ഹായ് ഫ്രണ്ട്സ്, കാറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സജി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ചൂട് സമയത്ത് എങ്ങനെ ഫിസിക്കൽ ട്രെയിനിങ്ങിനെ മുമ്പോട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസിലോ ഗെയിമിലോ ഏർപ്പെട്ടിരിക്കുന്ന കുട്ടികൾ എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് നമ്മൾ ഫിസിക്കലിന് മുമ്പായിട്ട് എടുക്കേണ്ടത്, എന്തൊക്കെ ഫുഡ് കഴിക്കണം, ഏതൊക്കെ രീതിയിലുള്ള ഡ്രസ്സ് ധരിക്കണം, വെള്ളം എത്ര അളവിൽ കുടിക്കണം, അതിനുശേഷം നിങ്ങൾ എന്തൊക്കെ കൂളിംഗ് ഡൗൺ ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ പറ്റിയാണ് നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ 6 പോയിന്റുകളാണ് നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഡീഹൈഡ്രേഷൻ ആണ്. അപ്പോൾ ശരീരത്തിലെ വെള്ളത്തിന്റെ അളവ് കുറയോ അല്ലെങ്കിൽ വെള്ളത്തിന്റെ അളവ് കുറയാതിരിക്കത്തക്ക രീതിയിൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഇപ്പോൾ ആർമിയുടെ റിട്ടേൺ എക്സാം കഴിഞ്ഞ് SSCയുടെ റിട്ടേൺ എക്സാം കഴിഞ്ഞ് ഒരുപാട് ടെൻഷൻ അടിക്കുന്ന കുറേ കുട്ടികളുണ്ട് ഇപ്പോൾ ഫിസിക്കൽ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിന്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ നോക്കേണ്ടത് ഡീഹൈഡ്രേഷൻ ആണ്, വെള്ളത്തിന്റെ അളവ് ശരീരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ പറ്റിയാണ്. നിങ്ങൾ ഉദ്ദേശം ഒരു 3.5 ലിറ്റർ മുതൽ 4 ലിറ്റർ വെള്ളമെങ്കിലും നിർബന്ധമായും കുടിച്ചിരിക്കണം. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ നിങ്ങൾ ഒന്ന് ജസ്റ്റ് കുളിച്ചിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, വെള്ളത്തിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം ഇങ്ങനെയുള്ള കണ്ടന്റുകൾ വിയർപ്പിലൂടെ നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ അതിനെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ വെള്ളം കുടിക്കണം എന്ന് പറയുന്നത്. ഓക്കെ, വെള്ളത്തിന്റെ അളവ് നിങ്ങൾ എടുക്കേണ്ടതെന്ന് പറയുന്നത് നിങ്ങൾ ഏർപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റീസ്, നിങ്ങൾ എത്ര സമയം വർക്കൗട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ പ്രവൃത്തി, ഗെയിമുകൾ കളിക്കുന്നവരാണെങ്കിൽ എത്ര സമയം നിങ്ങൾ ഗെയിമിൽ ഏർപ്പെടുന്നുണ്ട് എന്നുള്ള അതിനെ ആശ്രയിച്ചിരിക്കും. പക്ഷേ ഇതിനെ ലോക്കൽ സാധാരണഗതിയിൽ ഒന്ന് മെഷർ ചെയ്യാനുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതെന്ന് പറയുന്നത് നിങ്ങളുടെ യൂറിൻ്റെ കളർ നിങ്ങൾ എല്ലാ ദിവസവും ശ്രദ്ധിക്കുക. രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകിട്ടായാലും ഈ സമയങ്ങളിൽ നിങ്ങൾ യൂറിൻ്റെ കളർ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് ഒരു കാരണവശാലും യൂറിൻ യെല്ലോയിഷ് കളറിലേക്ക് ആവാൻ നിങ്ങൾ അനുവദിക്കരുത്. അങ്ങനെ ഒരു കളറിൽ നിങ്ങൾക്ക് യൂറിൻ കാണപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വെള്ളത്തിൻ്റെ അളവ് കൂട്ടേണ്ടിയിരിക്കുന്നു. ഓക്കെ, ഇനി അപ്പോൾ ഒരു കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. നിങ്ങളുടെ ഗെയിമിനോ അല്ലെങ്കിൽ വർക്കൗട്ടുകൾക്കോ മുമ്പ് ഒരുപാട് തണുത്ത വെള്ളം ഉപയോഗിക്കാതിരിക്കുക. പ്രത്യേകം നിങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, തണുത്ത വെള്ളം ഒരുപാട് ഓവർ തണുത്ത വെള്ളം നിങ്ങൾ കുടിക്കാതിരിക്കുക. അല്ല, നിങ്ങൾക്ക് തണുത്ത വെള്ളം വേണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ സാധാരണ മൺകലത്തിൽ വെള്ളം ഒഴിച്ചു വെച്ച് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ പുറത്തൊരു ചാക്ക് നനച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ളൊരു കൂളായിട്ടുള്ള വെള്ളം നിങ്ങൾക്ക് കിട്ടും. അല്ലാതെ ഒരുപാട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒത്തിരി തണുപ്പിച്ച വെള്ളം നിങ്ങൾ ഉപയോഗിക്കരുത്. അത് നിങ്ങളുടെ ബോഡിക്ക് നല്ലൊരു ഡാമേജ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ശരീരത്തിന് ഇഞ്ചുറി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സമയമാണ്. നിങ്ങളുടെ വർക്കൗട്ട് ടൈം അല്ലെങ്കിൽ ഗെയിമിനുള്ള ടൈം എന്ന് പറയുന്നത് ആ ടൈം ഷെഡ്യൂളിനെ ക്രമീകരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്.
ഒന്നുകിൽ നിങ്ങൾ രാവിലെ ചെയ്യുന്നവരാണെങ്കിൽ ഒരു 6 മണിക്ക് തുടങ്ങിക്കൊണ്ടിരുന്ന ഒരാളാണെങ്കിൽ ഒരു 5:30-ക്കോ 5 മണിക്കോ നിങ്ങൾ നിങ്ങളുടെ വർക്കൗട്ടുകൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് സൂര്യൻ ഉദിച്ചു വരുന്ന, അതായത് ഒരു 5 മണിക്ക് തുടങ്ങുന്ന ഒരാളാണെങ്കിൽ ഒരു 6:30-ക്ക് വരെ കൊണ്ട് നിങ്ങൾ ഈ വർക്കൗട്ടുകളെ സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പ്രാക്ടീസ് സെക്ഷനെ സ്റ്റോപ്പ് ചെയ്യുക. വൈകിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവരാണെങ്കിൽ 4 മണി എന്നുള്ളത് ഒരു 5:15 മുതൽ 5:30-ക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് ഒരു 6:30-ക്കുള്ളിൽ നിങ്ങൾ അത് ക്ലോസ് ചെയ്യുക. ഇങ്ങനെ ടൈം ഷെഡ്യൂളിനെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂടിന് ഈ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയെ അതിജീവിച്ച് മുമ്പോട്ട് ഈസി ആയിട്ട് ചെയ്തു പോകാൻ പറ്റും. ഓക്കെ, മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്ലോത്ത് ആണ്. ക്ലോത്ത് നിങ്ങൾ ഒരുപാട് ഡാർക്കായിട്ടുള്ള ക്ലോത്ത് ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെ സപ്പോസ് അങ്ങനെ നിങ്ങളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ള ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ യൂണിഫോം ജസ്റ്റ് കുറച്ച് നാളത്തേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് ലൈറ്റ് കളേർഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ ഇന്നർ ഇതേമാതിരി ഇന്നർ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അത് ഒന്ന് കുറച്ച് നാളത്തേക്ക് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. ഡ്രസ്സിൽ തന്നെയുള്ള ഒരു പോയിന്റാണ്, നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് കഴിവതും കുറച്ച് അയഞ്ഞ ഡ്രസ്സുകൾ, അയഞ്ഞ തുണികൾ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സ് ഉപയോഗിക്കുക. പിന്നെ ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് കോട്ടൺ ഡ്രസ്സ് മെറ്റീരിയൽ ഉപയോഗിക്കാതിരിക്കുക. ചൂട് സമയത്ത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളുടെ വിയർപ്പ് അതിൽ തങ്ങി നിന്നിട്ട് നിങ്ങൾക്ക് പിന്നീട് പെട്ടെന്ന് പോകുമ്പോൾ തണുക്കാനും ശരീരം തണുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നൈലോൺ ഡ്രസ്സുകൾ നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കുക. അല്ല നെറ്റ് മാതിരിയുള്ള ഡ്രസ്സ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള ഡ്രസ്സ് നിങ്ങൾ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഡ്രസ്സിൽ തന്നെ ഉൾപ്പെടുന്ന ഒരു സാധനമാണ് ഷൂസിന്റെ ഉപയോഗം. ചൂട് സമയത്ത് നിങ്ങൾ നിർബന്ധമായും ഷൂ ഉപയോഗിച്ച് തന്നെ ഓടണം. സോക്സ് ഉപയോഗിക്കുക. കാര്യം നിങ്ങൾ കാലിൽ ചൂടടിക്കാനും പൊട്ടാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രാക്ടീസ് സെക്ഷൻ മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചൂട് സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ ഷൂ ഉപയോഗിക്കാതെ നേക്കഡായിട്ട് ഓടരുത്. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ വർക്കൗട്ടിന് അല്ലെങ്കിൽ ഗെയിമിനോ ശേഷം 1 മണിക്കൂറിന് ശേഷം മാത്രമേ ഈ ചൂട് സമയത്ത് നിങ്ങൾ കുളിക്കാവൂ. ഓക്കെ, നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സ്ട്രെച്ചിങ് ആൻഡ് കൂൾ ഡൗണിനെ പറ്റിയാണ്. ഇപ്പോൾ കാലാവസ്ഥ വളരെ മോശമായതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രോപ്പർലി സ്ട്രെച്ചിങ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വർക്കൗട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ചെയ്തതിന് ശേഷം, നിങ്ങളുടെ വർക്കൗട്ടുകൾ ചെയ്തതിന് ശേഷം കൃത്യമായ ഒരു കൂളിംഗ് ഡൗൺ നിങ്ങൾ പ്ലാൻ ചെയ്ത് തന്നെ ചെയ്യുക. ശരീരത്തിന് വീണ്ടും ഒരു എനർജി കിട്ടത്തക്ക രീതിയിൽ കൂൾ ഡൗൺ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളതിന് ക്ലോസ് ചെയ്യുക. ഇടയ്ക്ക് നിങ്ങൾ ശരീരം ചൂടാകുകയാണ്, നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇടയ്ക്ക് പോയി ശരീരം വെള്ളം കോരി ഒഴിച്ച് തണുപ്പിക്കുന്ന ഒരു പ്രവണത പല കുട്ടികളും നമ്മുടെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ ശരീരത്തിന് മസിൽസിന് ഡാമേജ് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്രവണത നിങ്ങൾ ഒഴിവാക്കുക. ശരീരത്ത് പെട്ടെന്ന് വെള്ളം കോരി ഒഴിക്കാതിരിക്കുക, കൂൾ ഡൗൺ ചെയ്യുക. ഓക്കെ, അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫുഡിൽ എന്തൊക്കെ സാധനങ്ങൾ ഉൾപ്പെടുത്തിയാൽ നമുക്ക് ഈ ചൂടിനെ ഒന്ന് അതിജീവിക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ നിങ്ങൾ തൈര്, റെഗുലർ നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ട സാധനങ്ങളാണ് തൈര്, മോരും വെള്ളം, കരിക്കും വെള്ളം, പിന്നെ തണ്ണിമത്തൻ, ഇങ്ങനെയുള്ള ഡ്രിങ്ക്സുകൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. എന്തിനേറെ പറയുന്നു, നമ്മുടെ സാധാരണ പച്ച മാങ്ങ ഉപയോഗിച്ചിട്ട് പോലും നമുക്ക് ജ്യൂസ് അടിക്കാൻ പറ്റും. അത് നിങ്ങളുടെ ചൂടിനെ അല്ലെങ്കിൽ ശരീരത്തിന് പൊങ്ങി വരുന്ന ഈ കുമിളകൾ ഉണ്ടാവാതിരിക്കാനൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു ഡ്രിങ്ക്സ് ആയിരിക്കും. ഒന്ന് എല്ലാ കൂട്ടുകാരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ശരീരത്തിൻ്റെ അളവ്, ശരീരത്തിലെ വെള്ളത്തിൻ്റെ അളവിനെ ക്രമീകരിക്കാനും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന മെറ്റീരിയൽസിനെ കവർ ചെയ്യാനും ഇങ്ങനെയൊക്കെയുള്ള ഡ്രിങ്ക്സുകൾ വളരെ ഉപകാരപ്രദമാണ്.
ഓക്കെ, അവസാനത്തെ പോയിന്റ് ആറാമത്തെ പോയിന്റാണ്. ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ചൂട് കൂടുതലാണെങ്കിൽ നിങ്ങൾ ലോങ് റണ്ണിങ് ചെയ്യാതിരിക്കുക. 5 കിലോമീറ്റർ പ്രാക്ടീസ് സെക്ഷനെ ഉപേക്ഷിക്കുക. നിങ്ങൾ ചെറിയ ഷോർട്ട് ഓടുക. 1 കിലോമീറ്റർ അല്ലെങ്കിൽ 1.5 കിലോമീറ്ററിൻ്റെ സെക്ഷൻ കൊണ്ട് നിങ്ങൾ അന്നത്തെ പ്രാക്ടീസ് സെക്ഷൻ അവസാനിപ്പിക്കുക. കാര്യം ശരീരത്തിന് ഇഞ്ചുറി ഉണ്ടാവാനും ശരീരത്തിന് പിന്നീടുള്ള പ്രാക്ടീസ് സെക്ഷനെ അത് സാരമായി ബാധിക്കാനുള്ള സാധ്യത കൊണ്ട് അതുകൊണ്ട് ലോങ് സെക്ഷൻ ഉപേക്ഷിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് കേവലം സ്പോർട്സ് ഗെയിമിൽ അല്ലെങ്കിൽ ഫിസിക്കൽ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. അപ്പോൾ നമ്മുടെ വെയിലത്തിറങ്ങി പകൽ സമയങ്ങളിൽ ജോലി ഫിസിക്കൽ വർക്കുകൾ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ ജയ് ഹിന്ദ്.